Chooralmala ദുരന്തമുണ്ടായതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച വൈറലായ ഒരു പോസ്റ്റുണ്ട്. മുലപ്പാൽ ആവശ്യമുള്ളവർക്ക് എത്തിച്ചു നൽകാം എന്നതാണ് ആ പോസ്റ്റ്. ഈ പോസ്റ്റ് ഇട്ടത് വെള്ളമുണ്ട സ്വദേശിയായ അസീസാണ്. അസീസും ഭാര്യ ഷാനിബിയുമാണ് നമുക്കൊപ്പം ഉള്ളത്. അസീസ് അസീസാണ് ഈ ഒരു വാട്സപ്പിൽ ഒരു സന്ദേശം ഇടുന്നത്. എന്തായിരുന്നു അങ്ങനെ ഇടാനൊരു കാരണം?
ഞാൻ ഈ ദുരന്തമുണ്ടായ സമയം മുതൽ രാവിലെ മുതൽ ആ സമയ ആ സ്ഥലത്ത് ചൂരൽമല പ്രദേശത്തും എത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ ആഘാതവും അതിൻ്റെ പിന്നെ ഇതിൻ്റെ വലിയ വിഷമം തോന്നി ആ സ്ഥലത്ത് ചെന്നപ്പോൾ. അത് കഴിഞ്ഞ് അവിടെയുള്ള ആളുകളെ ക്യാമ്പിലെത്തിച്ച് രാത്രിയാണ് ഏകദേശം രാത്രി സമയത്താണ് മടങ്ങിപ്പോയത്. അപ്പോൾ നിരവധി ചെറിയ ചെറിയ കുട്ടികൾ ആ പിന്നെ ക്യാമ്പിൽ വരികയും കരയൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് വലിയ പ്രയാസം തന്നെ. അപ്പോൾ ഞാൻ രാത്രി എത്തി വീട്ടിലെത്തി വീട്ടിലെത്തി വൈഫിനോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ വൈഫ് പിന്നെ എന്നോട് ഇങ്ങോട്ട് തന്നെയാണ് അവർ അവളാണ് ഇങ്ങോട്ട് പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു ചെറിയ മോളുണ്ടല്ലോ, പിന്നെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പ്രയാസം ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കാൻ സന്നദ്ധതാണെന്ന് അവളെ അറിയിച്ചത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പിറ്റേ ദിവസം പിന്നെ ഞങ്ങളൊരു പിന്നെ ഒരു സന്നദ്ധ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ആ ഗ്രൂപ്പിലും മെസ്സേജ് ഇട്ടതാണ്. അതിനുശേഷം പിന്നെ ആരോ അടുത്ത് എഫ് ബി പോസ്റ്റിലേക്ക് ഇട്ടതാണ്. അതാണ് സംഭവം.
എന്താണ് ഷാനിബ ഇത്തരമൊരു സാഹചര്യത്തിൽ പെട്ടെന്ന് ഇങ്ങനൊരു കാര്യം പറയാൻ വേണ്ടി പ്രഖ്യാപിക്കാൻ വേണ്ടി തോന്നിയത്?
എൻ്റെ അടുത്ത് വന്നിട്ട് കുറേ കുട്ടികളുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ മോളെയാണ് ഓർമ്മ വന്നത്. അപ്പം ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, എന്നെ ഇതുപോലെ കുറേ കുട്ടികളുണ്ടാവില്ലേ, അപ്പോൾ അവർ പാൽ കുടിക്കാൻ കുറേ ഉമ്മമാരൊക്കെ നഷ്ടപ്പെട്ടവരുണ്ടാവല്ലോ, അപ്പോൾ അവർ പാൽ കുടിക്കാനൊന്നും കഴിയില്ലല്ലോ, അപ്പോൾ ഞാൻ റെഡിയാണ്, എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു, അവർ വിളിക്കുകയാണെങ്കിൽ ഞാൻ പോകാൻ റെഡിയാന്നൊക്കെ പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു, വാട്സപ്പിൽ ഇതിട്ടു. അങ്ങനെയാണ് ഇതായത് പറഞ്ഞത്.
ആരെങ്കിലും ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തിരുന്നോ അങ്ങനെ?
ഇല്ല, എന്നെ ഇതുവരെ ആരും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഹസ്ബൻഡിൻ്റെ അടുത്ത് കുറച്ച് പേരൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞു.
രാവിലെ ബന്ധപ്പെട്ടിരുന്നു, വിംസ് ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു. പിന്നെ അവിടുത്തെ ഒരു പിന്നെ നമ്മുടെ സന്നദ്ധ സംഘടനയുമായി ബന്ധപ്പെട്ട ആളുകളാണ് ബന്ധപ്പെട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അവർ അവിടെ അർജൻറ്റ് ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള ഡെലിവറി കഴിഞ്ഞ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി ആവശ്യമുണ്ടെങ്കിൽ പിന്നെ വിളിച്ചോളാൻ വേണ്ടി ഞങ്ങൾ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കളക്ടറേറ്റിലും നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
കുഞ്ഞിനെത്ര മാസമായി, എന്താ പേര്?
പിന്നെ എട്ട് മാസമായി, അലീമ എന്നാണ് പേര്. ആ.
എന്തായാലും മാതൃകാപരമായ ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. ഈ ഇവിടെ ഒറ്റപ്പെടുന്നവർക്ക് ഒരുപാട് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, വസ്ത്രങ്ങളുണ്ട്, ഭക്ഷണമുണ്ട്, ഒരുപാട് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഇതെല്ലാം പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ പലരും മറന്നുപോകുന്ന ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ആവശ്യമാണ് മുലപ്പാൽ. ആ മുലപ്പാൽ നൽകാമെന്നാണ് ഈ ദമ്പതികൾ അറിയിച്ചിരിക്കുന്നത്. അതാണ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാവുന്നതും. മേപ്പാടിയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Arjun Mattannur, in reporter.